ലയൺസ് ക്ലബ്ബ് ഓഫ് ചെറുപുഴയുടെയും മേരി ബാപ്റ്റിസ്റ്റ് ആയുർവേദ ആശുപത്രിയുടെയും നേതൃത്വത്തിൽ ചെറുപുഴ ലയൺസ് ഹാളിൽ സൗജന്യ വെരിക്കോസ് വെയിൻ ക്യാമ്പ് നടത്തി. ലയൺസ് ക്ലബ്ബ് ജില്ലാ additional cabinet secretary P T Francis ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജി കേഴപ്ലാക്കൽ അധ്യക്ഷനായി. മേരി ബാപ്റ്റിസ്റ്റ് ആശുപത്രി ഡയറക്ടർ ഫാദർ സിബി കൊച്ചുമലയിൽ, സെന്റ് സെബാസ്റ്റ്യൻ, കെ കെ വേണുഗോപാൽ, ജോൺസൺ പടിഞ്ഞാത്ത് എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ സ്വാതി കൃഷ്ണ ക്ലാസ് നയിച്ചു.
വെരിക്കോസ് വെയിൻ പരിപാടി. മറ്റ് രോഗങ്ങളെ, നമ്മുടെ സമൂഹത്തിലെ മറ്റ് രോഗങ്ങളെ വെച്ച് നോക്കുമ്പോൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് വളരെ കുറച്ച് പേർക്കേ ഉണ്ടാവാറുള്ളൂ. അതും കുറച്ച് പ്രായം ചെന്നവർക്ക് ഉള്ള ഒരു രോഗമായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ രോഗം വന്നവർക്ക് അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രോഗമാണ്. പലരും വെരിക്കോസ് ആദ്യ കാലഘട്ടത്തിൽ പലരും ആ, തിരുവല്ലയിലും അതുപോലെ തൃശ്ശൂരും മറ്റ് സ്ഥലങ്ങളൊക്കെ ഓപ്പറേഷനായിട്ട് പോയിട്ട് വൻ തുകകൾ മുടക്കി വന്നിട്ടും ഭേദമാകാതെ ഇരിക്കുന്ന ഒരു ആ, കാഴ്ചപ്പാടാണ് നമ്മൾ ഇതുവരെ കണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ എനിക്കും ഒരു അത്ഭുതമായി തോന്നുന്നു, ആയുർവേദത്തിൽ അതിനെപ്പറ്റി ഞാൻ കേട്ടിട്ടില്ല, ഇങ്ങനത്തെ ഒരു ചികിത്സാ രീതി. അപ്പോൾ ആയുർവേദത്തിൽ ഈ രീതി പൂർണ്ണമായും മാറ്റിക്കൊണ്ട് ഏകദേശം എൽ- എല്ലാ രോഗങ്ങളും ഈ വേരിക്കോസ് സംബന്ധമായിട്ടുള്ള അത് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ, ആ രീതിയിൽ നമ്മൾ കൃത്യമായി മരുന്നുകൾ കഴിച്ചുകൊണ്ട് ഇത് പോവുകയാണെങ്കിൽ നമ്മുടെ മെ- ആ, ഈ രോഗം പൂർണ്ണമായും മാറുമെന്നാണ് എൻ്റെ ഡയറക്ടറും അതുപോലത്തെ ഡോക്ടർമാരും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് തുച്ഛമായ ഒരു എമൗണ്ടേ നമ്മുടെ പോക്കറ്റിൽ നിന്നും പോകുന്നുള്ളൂ. സാധാരണ ഒരു വെരിക്കോസ് വെയിൻ്റെ ഒരു ഓപ്പറേഷൻ നടത്തുവാണെങ്കിൽ അല്ലെങ്കിൽ റേഡിയേഷൻ ഒക്കെ ചെയ്യുവാണെങ്കിൽ നല്ലൊരു പൈസ, അതും വളരെ ദൂരെ പോയിട്ടാണ് നമ്മൾ ചെയ്തത്. അതിന്റെ ഹോസ്പിറ്റൽ ചാർജും ട്രാൻസ്പോർട്ട് നമ്മുടെ ട്രാവലിംഗ് ചാർജും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ പോക്കറ്റിൽ പോക്കറ്റിൽ നിന്നും വലിയൊരു പൈസ നമുക്ക് പോവുകയാണ്. അത് നമ്മളെ തൊട്ടടുത്ത് നമ്മുടെ പാണത്തൂര് വളരെ കിടത്തി ചികിത്സ കിടത്തി ചികിത്സാ രീതി വരെയുണ്ട് അവിടെ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.